എല്ലാവർക്കും നമസ്തേ. ദേവികാസ് ഡ്രീം വേൾഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ജന്മഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ശ്രീ കാവാലം ശശികുമാർ സാർ രചിച്ച ഒരു കവിതയാണ് ഞാനിന്ന് ആലപിക്കുന്നത്. എല്ലാവരും ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പ്രാണൻ പിടഞ്ഞ് വെടിയും പടിവേദനിച്ചു പ്രാണപ്രതിഷ്ഠയവയൊക്കവെ സംഹരിപ്പു. പ്രാണൻ കൊടുത്തവരലക്ഷ്യമതിന്നു കാണാൻ പ്രാണപ്രിയർക്ക് സകലർക്കുമിതീ പ്രണാമം. ത്രേതായുഗം കലിയുഗത്തിലുമിങ്ങണഞ്ഞു രാമാവതാര ഗുരുലക്ഷ്യവുമൊത്തുചേർന്നു. രാമൻ ഭരിച്ച വഴിയങ്ങനെ പിന്തുടർന്നു രാജ്യം മഹത്തരമിതെന്നൊരു പേരുയർന്നു. കാലം മറന്നു മതിനാടുമയങ്ങി നിന്ന നാളിൽ കടന്നവർ നടത്തി വരുത്തി ഛേദം. കാലൻ നടന്ന വഴി പോലെ തകർത്തു തീർത്തു കാലങ്ങൾ നീണ്ട പല സംസ്കൃതി വിഗ്രഹങ്ങൾ. നഷ്ടപ്രതാപമിനി മീണ്ടു വളർത്തി വേഗാൽ പുഷ്ടിപ്പെടുത്തി വര സംസ്കൃതിയൊക്കെ വേഗം. തുഷ്ടിപ്പെടുത്തി മമ രാമന പൂജ ചെയ്യാൻ കഷ്ടപ്പെടാനവർ തുനിഞ്ഞു മഹാമനുഷ്യർ. എന്തും സഹിച്ചവർ തളർന്നു കരഞ്ഞ നാൾകൾ എന്നേക്കുമായി ഒഴിയാൻ കടിബദ്ധരായി. അന്ധത്വമങ്ങറുതിയായി സകലർക്കുമായി എന്തും വരട്ടെ അവർ നിശ്ചയ ചിത്തരായി. ആരാധനയ്ക്ക വിധി പോൽ പല പൂജകൾക്കും ആരാധ്യനായ പരപുരുഷ വിഗ്രഹത്തെ ആർക്കും തടുക്കുവതിനായി കഴിയാത്ത പോലെന്നാദർശനിഷ്ഠരവർ കൃത്യമെടുത്തുവെച്ചു. പിന്നെത്ര നാൾ സമരവും പലതാം വിവാദം വന്നെത്ര ഭീതിത വിമർശന പീഠകാലം. ചോരച്ചുവപ്പു സരയൂ നദിയേറ്റുവാങ്ങി ചോരാതെ ധൈര്യമൊടു സേവകരന്നു നീങ്ങി. യുദ്ധത്തിലായി അധികാരികളാത്മവീര്യയുക്തർ സുഭക്തരവയൊക്കെയുമേറ്റു നിന്നു. പറ്റാഞ്ഞിലാത്തി വെടിയുണ്ടകളും ചൊരിഞ്ഞു തോറ്റില്ല രാമ പരമാത്മവിശേഷയുക്തർ. വിശ്വാസവും നിയമവും പലവട്ടമേറ്റു വിശ്വാസമങ്ങ് ഗുരുഭാരമൊടന്നുയർന്നു. വിച്ഛിന്നമായി പല വിദ്യകൾ സൂത്രജാലം വിദ്വങ്കർ സകലരൊത്ത് പടുത്തുവെന്നാൽ. ഇന്നങ്ങു പൊങ്ങിടുവതുണ്ടൊരു മന്ദിരം ശ്രീ തങ്ങുന്നതാണ് സകലർക്കുമൊരേ വികാരം. വിശ്വാസമാണ് ബലമെന്നത് സത്യവാദം സ്വത്വം വരിക്കിലഖിലർക്കുമിതൊക്കെ സാധ്യം.